ഞാൻ ശിവജിത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ, ശിവജിത്ത് അമേരിക്കയിൽ ഇരിക്കുന്ന സമയത്ത് നമ്മളുടെ ഈ സിനിമയിൽ ഒരു കാവുമ്പായി സുധാകരൻ എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. അത് അജയനുമായിട്ടുള്ള ഒരു അങ്കത്തല്ല് പോലുള്ളൊരു ഒരു അങ്ങനത്തെ ഒരു സീനുകളാണ് ഞങ്ങൾക്ക് കൂടുതലായിട്ടും ഒരുമിച്ചുള്ളത്. അപ്പോൾ ആ സീൻ ശിവജിത്ത് അല്ലാതെ വേറെ ആരും ചെയ്താൽ നന്നാവില്ല. കാര്യം എന്ന് വെച്ചാൽ 1.5 വർഷം കളരി പഠിച്ച് കളരി അറിയാവുന്ന ഒരാളാണ്. അല്ലാതെ നമ്മളൊരു അതിനേക്കാളൊക്കെ അപ്പുറത്ത് നല്ലൊരു ആക്ടറാണ്, നമ്മൾ കണ്ടിട്ടുണ്ട്. മാത്രമല്ല അത് ഞാനൊക്കെ അഭിനയം എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്നതിനേക്കാളും മുമ്പേ പുള്ളി സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ ഈ കലാരംഗത്ത് നന്നായിട്ട് പ്രവർത്തിക്കുകയും ഏത് മോഹിനിയാട്ടം ഏത് 2 തവണ കലാപ്രതിഭയൊക്കെ ആയിട്ടുള്ള ആളാണ്. അപ്പോൾ ആ ഒരാള് അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ, നന്നായിട്ട് അഭിനയിക്കുന്ന ഗംഭീരമായിട്ടുള്ളൊരു നടൻ, പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ കളരി പറയണം, അങ്ങനെ ഒരാളെ നമുക്ക് കിട്ടണം. അപ്പം ഞങ്ങൾ സംസാരിച്ചിട്ട് ഞാനാണ് പുള്ളിനെ പേഴ്സണലി വിളിച്ചിട്ട് ഒന്ന് വരുമോ, ഒന്ന് ഞങ്ങളോട് വന്ന് ചെയ്യുമോ എന്ന് ചോദിച്ചു. അവിടെ നിന്ന് ഒരു മടിയില്ലാതെ സ്വന്തം പൈസയ്ക്ക് ടിക്കറ്റ് കൊടുത്ത് വന്ന് ഞങ്ങളുടെ കൂടെ പ്രാക്ടീസ് എല്ലാം ചെയ്ത് ഞങ്ങളുടെ കൂടെ ഗുരുക്കൾ തന്നെ ആയിരുന്നാലും ഞങ്ങൾക്ക് ഒരുമിച്ച് പ്രാക്ടീസൊക്കെ ചെയ്യാൻ പറ്റി. അങ്ങനെയാണ്. അപ്പോൾ ആ സീനിൽ ഞങ്ങൾ ഒരുമിച്ച് കുറേ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള കാരണം കൊണ്ടാണ് പരിക്കുകൾ പറ്റാതെ ഞങ്ങൾ രണ്ടുപേരും രക്ഷപ്പെട്ടിട്ടുള്ളതും ആ സീൻ നന്നായിട്ടുള്ളതും. ഇതുപോലെ ഓരോ